ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഡെയിലി വ്ളോഗായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മതിലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പണിക്കാരുണ്ട്, 4-5 പേരുണ്ട് കേട്ടോ പണിക്ക്. രാവിലെ ചായയും കടിയും അതൊക്കെ ഭയങ്കര ധൃതിയിലുണ്ടാക്കിയ കാരണം ഒന്നും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എൻ്റെ കുളിയും അടിക്കലും തുടയ്ക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഇനിയുള്ളത് എടുക്കാം.
അപ്പോൾ അതാ നമ്മൾ ചായക്ക് പുട്ട്, അതുപോലെ കടലക്കറി ഓട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ചുവപ്പ് കടലുണ്ടല്ലോ, അതേറ്റ് വറുത്തരച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ജിലേബി കേട്ടോ, അത് ഞാനും ഏട്ടനും കൂടെ അയ്യപ്പ വിളക്കുണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയപ്പോൾ മേടിച്ചതാണ്. പിന്നെ അതാ ചോറ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതാ ചോറ് കറിയൊക്കെ ആയിട്ടുണ്ട്. ഇത് ചോറാണ്. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുള്ളത് മീൻ കറി കേട്ടോ. മീൻ നമ്മുടെ ചെറിയ മത്തി ഉണ്ടല്ലോ, അത് നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ട് ഇങ്ങനെ വറുത്തരച്ചിട്ട് വയ്ക്കുമല്ലോ, അങ്ങനെ വെച്ചതാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ക്യാബേജിൻ്റെ ഉപ്പേരി കേട്ടോ. ക്യാബേജ് എന്നാണ് ഇവിടെ പറയുക, നിങ്ങളവിടെ എന്താ പറയുക അറിയില്ല കേട്ടോ. അപ്പോൾ ക്യാബേജിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് മൊട്ടച്ചക്ക അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ അവൻ്റെ തോക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇതിൻ്റെ തോക്ക് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ മതിലിൻ്റെ പണി എന്തായി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഒരു സൈഡ് മുഴുവനായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ അത് അപ്പുറത്തെ സൈഡാണ് ഇപ്പോൾ ഇത്. ഏട്ടൻ്റെ മാമനാട്ടോ. മാമനാണ് മതിൽ കെട്ടിത്തരുന്നത്. മാമനിങ്ങനെ വീടിൻ്റെ പടവും ആ പണിയൊക്കെയാണ്. അപ്പോൾ അതാ നമ്മുടെ വീട് കാണാണ്ടല്ലോ, ചെറുതായിട്ട് കാണുന്നുള്ളൂ കേട്ടോ. ആ കാണുന്നതാണ് വീട്. അപ്പോൾ റോഡ് സൈഡല്ല, റോഡിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് ആയിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ പിന്നാലെ വന്നതാട്ടോ അവൻ. വന്നിട്ട് ഇതവിടെ ഭയങ്കര ചെണ്ടോട്ട്, അവൻ്റെ ചെണ്ടേമേൽ ഭയങ്കര കൊട്ട്. അങ്ങനെ ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് അവരെന്ത് ചെയ്തു, ചോറിനാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ മാമനും അവരെ പണിക്കാരൊക്കെ ചോറിനാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് നല്ല വിശപ്പ്. അപ്പോൾ ഞാനും എന്ത് ചെയ്തു, ഭക്ഷണം എടുത്ത് കഴിച്ചു. എന്നിട്ട് കുറച്ച് നേരം എന്ത് ചെയ്തു, TV ഒക്കെ കണ്ടിട്ട് എന്താ അവിടെ ഏട്ടൻ നല്ല പാട്ടൊക്കെ വെച്ചിരുന്നു കേട്ടോ TV-യിൽ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഇരുന്നു. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പണിക്കാരൊക്കെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമല്ലോ ഫുഡൊക്കെ കഴിച്ചാൽ. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാവേലി സ്റ്റോറിക്ക് വന്നതാണ്. നമ്മൾ ഉഴുന്ന്, കടല, പരിപ്പ് അതൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ മാസം മാസം മാവേലി സ്റ്റോറിൽ നിന്നാട്ടോ മേടിക്കാറ്. പുറത്തുനിന്ന് മേടിക്കുന്നത് നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ കുറച്ച് സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് മേടിക്കുന്നതാണ്. അപ്പോൾ അന്ന് സാധനമൊക്കെ വന്നതായ കാരണം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ബില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.